ഇലക്ഷൻ നടത്താൻ കഴിയുള്ളൂ. പാനലുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം ഈ രണ്ടാളുകൾ പിൻവലിക്കാൻ തയ്യാറില്ലല്ലോ. ഈ രണ്ടാളുകൾ പിൻവലിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, ഈ രണ്ടാളുകൾ പിൻവലിക്കുകയാണെങ്കിൽ, കാരണം രണ്ട് പാർട്ടിക്കാർ ഔദ്യോഗികമായിട്ട് എനിക്ക് പാനലായി തന്നതാണ് മറ്റേത് രണ്ടും. അപ്പൊ അത് രണ്ടും വെച്ച് ഇന്ന് ഞാൻ ഇലക്ഷൻ നടത്താൻ തയ്യാറാണ്. പാനൽ അത് അതിന് വേണം എന്ത് രണ്ടാളുകൾ അഡീഷണൽ ആയിട്ട് തന്ന രണ്ടാൾ പിൻവലിക്കുകയാണെങ്കിൽ ഓക്കെ. അതില്ല, അവരിവിടെ തീർച്ചയായിട്ടും ഞങ്ങൾ മത്സരിക്കുക എന്നുള്ള സ്റ്റാൻഡിലാണെങ്കിൽ ഈ പറഞ്ഞ ഇരുപത്തിനാല് പേര് ഉൾപ്പെടുത്തിയിട്ടുള്ള, അഥവാ അത് നമ്മൾ ജനാധിപത്യപരമായിട്ടാണ് നമ്മൾ സാധാരണഗതിയിൽ ബാലറ്റ് പേപ്പർ ഉണ്ടാക്കുന്നത് ആൽഫബറ്റിക് ഓർഡറിൽ പേരെഴുതിയിട്ടാണ്. ആ ഓർഡറിൽ പേരെഴുതിയിട്ടുള്ള ബാലറ്റ് തയ്യാറാക്കും. ആ ബാലറ്റ് തയ്യാറാക്കി മറ്റൊരു ദിവസം നമുക്ക് ഇലക്ഷൻ നടത്താനേ കഴിയുള്ളൂ. കാരണം ഇപ്പൊ അഞ്ചു മണിയായി. ഇത്രയും രക്ഷിതാക്കളെ നമ്മളിവിടെ എന്താണ് ബുദ്ധിമുട്ടിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് ഏതാണ് തീരുമാനം? നിങ്ങൾക്ക് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാറോ, ഈ അഡീഷണൽ ആയി തന്ന ആളുകളെ പിൻവലിച്ചുകൊണ്ട് ഈ രണ്ട് പാനൽ വോട്ട് വേണമെങ്കിൽ ഇവിടെ നടത്തണം നിങ്ങൾ തീരുമാനിച്ചു തരികയാണെങ്കിൽ ഞാൻ അതിന് മുന്നോട്ട് പോകും. അല്ലെങ്കിൽ ഈ ഇരുപത്തിനാല് ആളുകളെ ആ അല്ല ഇന്നേ നടക്കുന്നു. ഇന്നിപ്പോ ഇത്രയും അല്ല അല്ല ഇത്രയും അല്ലല്ല അല്ല ഇന്ന് ഏ അല്ല അതന്നെ അല്ല ഇത്രയും അല്ല ഇത്രയും ആളുകളെ ഇരുപത്തിനാല് ആളുകളെ എന്താണ് നമ്മള് അല്ല ബാലറ്റിരിക്കണ്ടേ അല്ല ഏ കഴിഞ്ഞ വർഷം പാനലായതുകൊണ്ട് നമ്മൾ നടത്തിയത്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ പാനലായതുകൊണ്ടാണ് നമ്മൾ നടത്തിയത്. ഈ പ്രാവശ്യം നമ്മൾ നടത്തുന്നത് വാശിയൊന്നല്ല. നമ്മൾക്ക് പാനൽ അല്ലെങ്കിൽ ഇത്രയും അല്ല ഇത്രയും എന്താണ് പേര് ഇരുപത്തിനാല് പേര് നമുക്ക് എന്താണ് ബാലറ്റ് ഉണ്ടാക്കണം. അതന്നെ ഇത്രയും ഇത് വേണ്ടേ? ആ അപ്പൊ മാറ്റി മാറ്റാ തന്നെ പറയണത്. എന്താണ് നിങ്ങൾ പറയുന്നത്? ഈ രണ്ടാളുകൾ പിൻവലിച്ച് പാനൽ വോട്ടിന് തയ്യാറല്ലെങ്കിൽ മറ്റൊരു ദിവസം നടത്താം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് രജിസ്റ്റർ ചെയ്ത മുന്നൂറ്റി അൻപത്തി ഒന്ന് പേർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത് വെച്ചിട്ടാണ് നമ്മൾ തീരുമാനമെടുത്തത്. ഇന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്ത ഇന്ന് രജിസ്റ്റർ ചെയ്ത മുന്നൂറ്റി അൻപത് പേര് അൻപത്തൊന്ന് പേര് അതിന് പറ്റുള്ളൂ. അങ്ങനെ അങ്ങനെ വരുള്ളൂ. അല്ല അതിന് പ്രശ്നം ഉണ്ടാക്കണ്ട. അങ്ങനെയല്ലേ നമ്മള്. കാരണം അല്ല വോട്ടർ പട്ടിക അല്ല നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദിവസം പിന്നീട് അറിയിക്കും. അത് പിന്നെ അത് എഴുതി തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അത് എഴുതി കൊടുക്കാനായിട്ടാണ് ഞാനും പ്രിൻസിപ്പളും ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എഴുതി തരാൻ റെഡിയാണ്. ഇരുപത്തിനാല് ആളുകളുടെ പേര് ആ അക്ഷരമാല ക്രമത്തിൽ, മലയാളം അക്ഷരമാല ക്രമത്തിൽ എഴുതി പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു ബാലറ്റ് പേപ്പർ ഉണ്ടാവും. ആ ബാലറ്റ് പേപ്പറിൽ നിങ്ങൾക്ക് വോട്ടിംഗ് രേഖപ്പെടുത്താം. അതിനുള്ള സൗകര്യം ഒരുക്കി തരും. ഇന്ന് ആ ഇന്ന് രജിസ്റ്റർ ചെയ്ത മുന്നൂറ്റി അൻപത്തി ഒന്ന് പേരാണ് നമ്മളടുത്ത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതാണ് വോട്ടർ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റ് അതാണ്. ആ ലിസ്റ്റ് പ്രകാരമുള്ള വോട്ടിംഗ് മറ്റൊരു ദിവസം നടത്തും. അത് അതിൽ പറയാനുള്ളൂ. അത് കൃത്യമായി ക്രമീകരിച്ചതിന് ശേഷം മറ്റൊരു ഡേറ്റ് നമ്മൾ അനൗൺസ് ചെയ്യും. ആ സമയത്ത് വന്ന് നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. അത്രേ അതിൽ പറയാനുള്ളൂ.
പ്രിൻസിപ്പളും ഞാനും എന്ത് ചെയ്യാം, ഓഫീസിൽ ചെന്ന് എഴുതി തരാം. പ്രിൻസിപ്പൾ എന്ന നിലയ്ക്ക്, സ്ഥാപനത്തിന്റെ മേധാവി നിലയ്ക്ക് പ്രിൻസിപ്പൾ ഒപ്പിടും. ഇതിന്റെ ഭരണാധികാരി നിലയ്ക്ക് ഞാൻ ഒപ്പിട്ട് നിങ്ങൾക്ക് തരാം. ഇതിന് പ്രശ്നമൊന്നുമില്ല.
പ്രിയമുള്ളവരെ, karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നട നടത്താനിരുന്ന P T A തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ച് എന്നുള്ളതാണ്. ചെറിയ തോതിൽ വാക്കേറ്റങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ പാനലുകളുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും പല ചർച്ചകളും വന്നു. എന്തായാലും ഇപ്പോൾ സ്ഥലത്ത് പോലീസ് എത്തിയിരുന്നു. കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമില്ലാതെ പോയി. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൽ മൂവായിരത്തി അഞ്ഞൂറ് ആളുകൾ സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ സ്കൂളിൽ മുന്നൂറ്റി അൻപത്തൊന്ന് രക്ഷിതാക്കളുള്ളൂ ഇന്ന് അവിടെ ഹാജരായിട്ടുള്ളത്. ഈ രക്ഷിതാക്കൾക്ക് മാത്രമേ അടുത്ത ഇലക്ഷനിൽ പങ്കെടുക്കാൻ, വോട്ടിങ്ങിൽ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് മറ്റു ദിവസത്തേക്ക് മാറ്റി വെച്ചത് ഒരുപക്ഷെ പഠിത്തമൊന്നും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഒരുപാട് ആളുകൾ, സ്ത്രീകളായിരുന്നു ഏറ്റവും കൂടുതൽ, രക്ഷിതാക്കളൊക്കെ ഉണ്ടായിരുന്നു. സ്ത്രീകൾ ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഫുൾ വിവരങ്ങൾ, പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം.